അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരള, കർണാടക അല്ലാതെ ഒരുപാട് രാജ്യങ്ങളിൽ പാറിപ്പറന്ന ഒരു വാർത്തയാണ് അർജുൻ. അർജുന് തൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ലോറി ഡ്രൈവറായി കർണാടകയിലൂടെ സഞ്ചരിക്കുമ്പോൾ ശിരൂരിനടുത്തെത്തുമ്പോഴാണ് ഗംഗാവലി പുഴയുടെ കരയിൽ ഒരു ചെറിയ വിശ്രമത്തിന് വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ആ ഒരു വലിയ അപകടം സംഭവിച്ചത്. മലയങ്ങ് ഇടിഞ്ഞു വീണ് ലോറിയുടെ മുകളിലേക്ക് ഇടിഞ്ഞു വീണ മല. അതിനുശേഷം ഏകദേശം 71 ദിവസത്തിന്റെ തിരച്ചിലിന് ശേഷമാണ് അർജുനന്റെ മൃതശരീരം പുഴയിൽ ആ പൊളിഞ്ഞു തകർന്ന ലോറിക്കകത്തിൽ നിന്ന് കിട്ടിയത്. ഇതിൻ്റെയൊക്കെ പിന്നാലെയുള്ളത് അർജുനന്റെ ലോറിയുടെ ഓണറായ മനാഫിന്റെ ചരിത്രമാണ്. 71 ദിവസക്കാലം എൻ്റെ അർജുനനെ കിട്ടാതെ ഞാൻ പോവില്ല, അർജുനനെ അർജുനന്റെ കുടുംബത്തിലേക്ക് സമർപ്പിച്ചേ തീരൂ എന്ന ഒരൊറ്റ വാശിയോടെ 71 ദിവസക്കാലം പോരാടിയ മനാഫിന്റെ ജീവിതം. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കും. മനാഫിന്റെ കൂടെ പറപ്പല്ല, കുടുംബത്തിൽപ്പെട്ട ആളല്ല, സഹോദരനല്ല, ഒരേ ഉമ്മാന്റെ വയറ്റിൽ പിറന്നു വീണ ആളല്ല, ഒരേ മതത്തിൽപ്പെട്ട ആളല്ല. എന്നിട്ട് പോലും മനാഫിന്റെ ആ ഒരു സൗഹൃദ ബന്ധം എത്രയാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകുമല്ലോ. അതിനപ്പുറം മനാഫ് ഇപ്പോൾ പുതിയ ഒരു നിലപാട്, എൻ്റെ കയ്യിലുള്ള എല്ലാ ലോറികളുടെയും എല്ലാ ട്രക്കുകളുടെയും പേര് അർജുൻ എന്നാക്കി ഞാൻ മാറ്റും. അത്രമാത്രം സ്നേഹിച്ച മനാഫ് നമുക്കെങ്ങനെ മറക്കാം?